നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലിയും ബിജു മേനോനും നായകന്മാരായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് തലവൻ. ജിസ് ജോയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മെയ് ഇരുപത്തിനാലിനാണ് സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയത്. ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ നല്ല പ്രേക്ഷക അഭിപ്രായം നേടിയെടുത്ത ഒരു ചിത്രമാണ് തലവൻ. ആസിഫ് അലിയും ബിജു മേനോനും മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പോലീസ് ഓഫീസർമാരായിട്ടാണ് ചിത്രത്തിൽ രണ്ടുപേരും കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആസിഫ് അലിക്ക് ഈ അടുത്ത് കിട്ടിയ സിനിമകൾ കുറച്ച് ഫ്ലോപ്പായത് കൊണ്ട് തന്നെ ഈ ഒരു സിനിമ ആസിഫ് അലിയുടെ കരിയറിൽ നല്ലൊരു കഥാപാത്രം കൂടിയായി മാറിയിരിക്കുകയാണ്. സിനിമയുടെ പ്രത്യേക അഭിപ്രായത്തോട് മാനിച്ചു തന്നെ സിനിമയ്ക്ക് ഇപ്പോഴും നല്ല രീതിയിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഡിഗ്രേഡുകൾ നടക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സിനിമയ്ക്ക് അങ്ങനെ ഒരു മോശം റിവ്യൂവും ഡിഗ്രേഡും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ എല്ലാ കേന്ദ്രങ്ങളിലും മികച്ച അഭിപ്രായത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ കളിക്കുന്ന എല്ലാ കേന്ദ്രങ്ങളിലും ഹൗസ്ഫുൾ ഷോകൾ കൂടിയാണ് തലവൻ മുന്നോട്ട് പോകുന്നത്. അപൂർവരാഗം എന്ന് പറയുന്ന സിനിമയിലൂടെ ആസിഫ് അലി തന്റെ മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. മൂന്ന് സിനിമ ഇറങ്ങുമ്പോൾ ഒരു സിനിമ മാത്രം ആവറേജ് അഭിപ്രായം നേടിയെടുക്കാൻ മാത്രമാണ് ആസിഫ് അലിക്ക് ഈ അടുത്ത് സാധിച്ചിരുന്നത്. താൻ തിരഞ്ഞെടുത്ത സ്ക്രിപ്റ്റുകൾ വളരെ മോശമായതുകൊണ്ടാവാം തനിക്ക് കിട്ടുന്ന സിനിമകൾ ആവറേജ് അഭിപ്രായത്തിലേക്ക് താഴേക്ക് പോകുന്നത്. ഇപ്പോൾ ഇതാ തലവൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമ ആസിഫ് അലിക്ക് മികച്ചൊരു സിനിമ കൂടി നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരം തന്നെയാണ് ബിജു മേനോൻ. ഈ അടുത്തിറങ്ങിയ ഓർഡിനറി എന്ന സിനിമയിലൂടെയാണ് കൂടുതൽ കോമഡി രംഗങ്ങളിലേക്ക് ബിജു മേനോൻ കടന്നു വന്നത്. മലയാളി പ്രേക്ഷകർക്കിടയിൽ ബിജു മേനോൻ സ്ഥാനമുറപ്പിച്ചത് കോമഡി ചെയ്ത കഥാപാത്രങ്ങളിലൂടെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അദ്ദേഹത്തിന് മികച്ച സിനിമകൾ തന്നെയാണ് സിനിമാ ഫീൽഡിൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ സിനിമയായ അയ്യപ്പനും കോശിയും കൂടി അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും നല്ല സിനിമയായി പതിക്കപ്പെട്ടു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ സിനിമ തലവൻ ഇറങ്ങിയിരിക്കുന്നു. ബിജു മേനോനും ആസിഫ് അലിയും ഒരുമിച്ച് തിമിർത്തഭിനയിച്ച സിനിമയാണ് തലവൻ. സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ വലിയ നേട്ടം തന്നെയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. തലവൻ സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്ന കളക്ഷൻ നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. കാര്യമായ ഹൈപ്പും പ്രൊമോഷനൊന്നും കൊടുക്കാതെ സിമ്പിളായി ഇറക്കിയിട്ടുള്ള ഈ ഒരു സിനിമ വലിയൊരു കളക്ഷൻ തന്നെയാണ് ബോക്സ് ഓഫീസിൽ നേടിയെടുത്തിരിക്കുന്നത്. തുടർന്നങ്ങോട്ട് സിനിമ അമ്പത് കോടി ക്ലബിലേക്ക് ചുരുക്കം നാളുകൾ കൊണ്ട് എത്തപ്പെടുമെന്നുള്ളതാണ് കണക്ക് പ്രകാരം വരുന്നത്. വൈശാഖ് സംവിധാനത്തിൽ ഇറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയാണ് ടർബോ. മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് നായകനായി എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വേൾഡ് വൈഡായിട്ട് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ റിലീസിന് ഒരുക്കിയിരിക്കുകയാണ് മമ്മൂട്ടി ചിത്രം ടർബോ. സാധാരണയായി മമ്മൂട്ടി സിനിമകൾക്ക് കൂടുതൽ സ്ക്രീനുകൾ ലഭിക്കാറില്ലായിരുന്നു. എങ്കിലും ഇതാ കേരളത്തിൽ മാത്രം അഞ്ഞൂറിലധികം സ്ക്രീനുകളിലാണ് ടർബോ സിനിമ എത്തിയിരിക്കുന്നത്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ നൂറ് കോടി ക്ലബിലെത്തിച്ച പുലിമുരുകൻ മോഹൻലാൽ ചിത്രമായ സിനിമ സംവിധാനം ചെയ്തതും വൈശാഖ് തന്നെയാണ്.
ഇപ്പോൾ ഇതാ മധുരരാജയ്ക്ക് ശേഷം വീണ്ടും മമ്മൂട്ടിയെ വെച്ച് വൈശാഖ് സംവിധാനത്തിൽ ഒരുക്കുകയാണ് ടർബോ. ജോസച്ചായൻ എന്ന ടർബോ ജോസിനെയാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ കഥാപാത്രമായി എത്തുന്നത്. മിഥുൻ മാനുവൽ തോമസാണ് സിനിമയ്ക്ക് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ സിനിമ ഹിറ്റ് തന്നെയായിരിക്കും ടർബോ എന്ന സിനിമ. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസങ്ങളിൽ നല്ലൊരു അഭിപ്രായം സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. എങ്കിലും ഒരുപാട് ഡീഗ്രേഡുകളും നെഗറ്റീവുകളും ഈ സിനിമയ്ക്ക് വന്നിരുന്നു. ആ എല്ലാ ഭീഷണികൾക്കും ഒടുവിൽ തിയേറ്ററുകളിൽ ബോംബ് ഭീഷണി വരെ ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. കോഴിക്കോടുള്ള അപ്സര തിയേറ്ററിലായിരുന്നു ബോംബ് ഭീഷണി. ബോംബ് ഭീഷണിക്കൊപ്പം തന്നെ മഴയും സിനിമയെ വേട്ടയാടിയിരുന്നു. എങ്കിലും കൂടി മമ്മൂട്ടി തൻ്റെ കരിയറിൽ ഏറ്റവും മികവാർന്ന പ്രകടനം തന്നെയാണ് സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇഷ്ടമാവാൻ മറ്റൊന്നും വേണ്ട, മെഗാസ്റ്റാർ മമ്മൂട്ടിയെ സ്ക്രീനിൽ രണ്ടര മണിക്കൂർ കണ്ടാൽ മാത്രം മതി. സിനിമ നിർമ്മിച്ചിരിക്കുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്ന സിനിമകളും മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ ഹിറ്റ് തന്നെയായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിനാണ് സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയത്. ആദ്യ ദിവസം കേരളത്തിൽ നിന്നും മാത്രമായി ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. എഴുപത് രാജ്യങ്ങളിലായിരുന്നു സിനിമ റിലീസിനെത്തിയത്. വേൾഡ് വൈഡായിട്ട് ആദ്യത്തെ ദിവസം സിനിമ നേടിയിരിക്കുന്നത് പതിനേഴ് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനായി ഞായറാഴ്ച ദിവസം കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി കമ്പനി തന്നെ പുറത്തുവിട്ടിരുന്നു. അമ്പത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് സിനിമ നാല് ദിവസം കൊണ്ട് തിയേറ്ററിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത്. ബോക്സ് ഓഫീസിനെ തൂത്തടിച്ച് വാരിക്കൊണ്ട് തന്നെയാണ് ടർബോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളം സിനിമയിൽ ഏറ്റവും വേഗതയാർന്ന അമ്പത് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് ടർബോ സിനിമ. ഇതിനോടൊപ്പം റെക്കോർഡിടാൻ വേണ്ടി മാത്രമാണ് ടർബോ സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഇറങ്ങിയിട്ടുള്ള എല്ലാ മലയാള സിനിമകളും ബോക്സ് ഓഫീസിൽ കോടികൾ കൊയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാളം സിനിമയ്ക്ക് നല്ല ഭാഗ്യമുള്ള സമയം തന്നെയാണെന്ന് എടുത്തു പറയാം. എന്തായാലും എല്ലാ സിനിമകളും വിജയിക്കട്ടെന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്താൻ പോകുന്നു. ഈ സിനിമകൾ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ലൊരു വിശേഷമായി വരും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.